ഇപ്പം ഞാൻ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കടവൂർ പള്ളിയുടെ ഫ്രണ്ടിലാണ്. കടവൂർ പള്ളിയുടെ യഥാർത്ഥ പേര് സെന്റ് കാസിമീർസ് ചർച്ച്, അങ്ങനെ ആ പള്ളിയുടെ പേര്. അപ്പോൾ ആ പള്ളിയുടെ നേരെ ഫ്രണ്ടിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇവിടെ ആയിട്ട് പള്ളിയുടെ തിരുനാൾ മഹോത്സവം ഉണ്ടായിരുന്നു കേട്ടോ. അതിപ്പോഴ് ഏപ്രിൽ 23-ാം തീയതി ആയിരുന്നു. ഏപ്രിൽ 23-ാം തീയതി മുതൽ മെയ് 7-ാം തീയതി വരെ ആയിരുന്നു. പക്ഷേ ഇന്നത്തെ ദിവസം മെയ് 12-ാം തീയതിയാണ്. മഹോത്സവവും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു കേട്ടോ. പക്ഷേ എന്നാലും കുറച്ച് ദിവസം കൂടെ കച്ചവടവും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ ചിന്നയും ഉണ്ട്. ചിന്ന, ഏ ചിന്ന, എന്തുണ്ട് വിശേഷം? അങ്ങനെ ചിഹ്നം പൊക്കി എടുത്തോണ്ട് വന്ന കേട്ടോ. അപ്പോഴത്തെ ഈ കാണുന്നതാണ് പള്ളി. ഈ പള്ളിയുടെ ബാക്ക് സൈഡിലായിട്ട് അഷ്ടമുടിക്കായല. നല്ല ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ. ഗവൺമെന്റിന്റെ സർവീസ് ബോട്ടും പിന്നെ ഈ ഹൗസ് ബോട്ടുകളൊക്കെ വരുന്നത് കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. ഈ പള്ളി നിൽക്കുന്നത് കുറച്ച് ഉയരത്തിലായിട്ടാണ്. ഇതിന്റെ ബാക്ക് സൈഡിലായിട്ട് താഴെയായിട്ടാണ് കായലുള്ളത്. ഈ വഴി കൂടെ താഴോട്ട് പോയി കഴിഞ്ഞാൽ കായലിലോട്ട് പോകാൻ പറ്റും, ഈ വഴി. അല്ലാതെ പള്ളിയുടെ ബാക്ക് സൈഡിൽ കൂടെയും കായലിലോട്ട് പോകാൻ പറ്റും. അങ്ങനെ ഇവിടെ എല്ലാം ഒരുപാട് ഫിഷ് സ്റ്റാളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ബൈക്കൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്ന കണ്ടില്ലേ? ഇവിടെയൊക്കെ ആയിട്ട് കുറച്ചധികം ഫിഷ് സ്റ്റാളുകളൊക്കെ ഉണ്ടായിരുന്നു. റോഡ് വികസനത്തിന്റെ ഭാഗമായിട്ട് അതെല്ലാം മാറ്റി. മുൻപ് ഇവിടം വരെ കടയൊക്കെ ഉണ്ടായിരുന്നു, ഈ ഒരു ഭാഗം വരെ. എന്തായാലും നമുക്ക് ഈ ഒരു പരിസരമെല്ലാം ജസ്റ്റ് ഒന്ന് നടന്നിട്ട് വരാം. ഇപ്പം സമയം വൈകുന്നേരം 5 മണിയായിട്ടുണ്ട്. നേരം ഇരുട്ടുന്നതിന് മുമ്പായിട്ട് ഒന്ന് കറങ്ങിയിട്ട് വരാം. ഇതാ ഞാൻ പറഞ്ഞില്ലേ പള്ളിയുടെ ബാക്ക് സൈഡിലായിട്ട് കായലാണെന്ന്. ഈ ഒരു പാലത്തിന് താഴെയായിട്ട് അഷ്ടമുടി കായലാണ്. അടിപൊളി വ്യൂ ആട്ടോ. ഇതോ അങ്ങ് ദൂരെയായിട്ടൊരു ഹൗസ് ബോട്ടൊക്കെ വരുന്നുണ്ട്. നമ്മൾ നേരത്തെ പാലത്തിന് അപ്പുറ സൈഡിലായിരുന്നു നിന്നത്. ഇപ്പോഴത്തെ പാലത്തിന് ഇപ്പുറത്തോട്ട് വന്നു. ഇവിടുന്ന് ദൂരെയായിട്ട് ആ കാണുന്നത് കൊല്ലം ടൗണും പരിസരമാണ്. ഇതവിടെ ആയിട്ടൊരു പാലത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കും. അത് അവിടം വരെ വന്നിങ്ങനെ നിൽക്കുവാണ്. കുറച്ചും കൂടെ ഇങ്ങോട്ട് വരാനുണ്ട്. അങ്ങനെ നമ്മൾ ആ പാലത്തിനടുത്തുനിന്ന് പള്ളിയുടെ അടുത്തോട്ട് തിരിച്ചു വന്നിരിക്കുവാണ്. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഫിഷ് സ്റ്റാളുകളാണ്. ഞായറാഴ്ച ദിവസം ആയതുകൊണ്ടായിരിക്കാം കച്ചവടമൊന്നും കാണുന്നില്ല. ഇവിടെയായിട്ട് മലബാർ ഹൽവ എന്ന് പറഞ്ഞ് ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഒരുവിധപ്പെട്ട ഉത്സവത്തിനെല്ലാം കാണും ഇങ്ങനത്തെ ഹലുവയും കച്ചവടങ്ങളും എല്ലാവേ. ഇവിടെ ഈത്തപ്പഴമൊക്കെ പാക്ക് ചെയ്യുവാണ്. പലതരം കളർ അലുവകൾ. ഇതെങ്ങനെയാ വില? 100 രൂപ. അര കിലോ ഉണ്ടല്ലേ? ഇങ്ങനത്തെ അലുവകളുടെ ഓരോരോ ചെറിയ ചെറിയ പീസുകൾ ചേർത്തുള്ള അലുവയാണ് ഇത്. ഇതാ കണ്ടില്ലേ ഇവിടെ പീസ് പീസാക്കി വെച്ചിരിക്കുന്നത്. ചൂര കഷ്ണം പോലെ ഉണ്ട്. ഇതാ ഇങ്ങനെ നടന്നു വരുമ്പോഴത്തേക്കും വ്യാപാരമേള എന്ന് പറഞ്ഞിട്ട് ബോർഡ് വെച്ചിട്ടുണ്ട്. ബാനർ കെട്ടിയിട്ടുണ്ട്. അത് സ്കൂളാണ്. ഇപ്പോഴ് വെക്കേഷൻ സമയം ആയതുകൊണ്ട് അവിടെ കച്ചവടങ്ങളും കാര്യങ്ങളും നടക്കുവാണ്. ലെഫ്റ്റ് സൈഡിലായിട്ട് വലകളുടെ കച്ചവടം. കിണറ്റിലിടുന്ന വലയുണ്ട്, കൊതുകു വലയുണ്ട്, അങ്ങനെ എല്ലാത്തരം വലകളുമുണ്ട്. റൈറ്റ് സൈഡിലായിട്ട് കൊട്ട, വട്ടി, ചട്ടി അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇതാ കണ്ടില്ലേ മുറം, തവി. തവിയൊക്കെ എങ്ങനെയാ വില? 30 രൂപ. ചൂല് 70. കയറ്റുപായൊക്കെ ഉണ്ട്. 100 രൂപ മുതലുണ്ട്. 100 രൂപയുടെ ഏതാ? മൂന്നെണ്ണം 100 രൂപ. ഇത് മൂന്നെണ്ണം 100 രൂപയാ.
വില മെത്തപ്പ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ട്, പാ ഐറ്റംസ് ഒക്കെ ഉണ്ട്.
അതാണ് മെത്ത.
അത് ഈ പാ വിരിച്ചു കഴിഞ്ഞാൽ മെത്ത വേണ്ടല്ലേ? മെത്ത കിടക്കുന്ന കണക്ക് കിടക്കാം.
മെത്തേ കിടക്കുന്നതിനെക്കാട്ടിയും സുഖമാണ് ഇതിനകത്ത് കിടന്നാൽ.
സംഗതി കൊള്ളാം. ഇതെങ്ങനെയാ വില മെത്തപ്പ വില?
ഇത് 2500, 3000.
ഓ, 2500 രൂപ ഉണ്ടല്ലേ വില.
2000.
ഇതേത് പായ?
ഇത് തഴപ്പ.
തഴപ്പ,
തഴപ്പ, കൈതോലപ്പ
കൈതോലപ്പ. കൈതോല പായയാണ് തഴപ്പ എന്ന് പറയുന്നത്.
തഴപ്പ എന്ന് പറയുന്നത്.
450 രൂപ മുതലുണ്ട്. കൊട്ട, വട്ടി, മുറം അങ്ങനെ എല്ലാം ഉണ്ട്. ഇത് കല്യാണത്തിനൊക്കെ പപ്പടമൊക്കെ കൊണ്ടുവരുന്ന ടൈപ്പ് അല്ലേ?
ആ പപ്പടം പപ്പടം.
ഇതാ സിനിമയിലൊക്കെ ആൾക്കാരെ അടിക്കുന്ന സാധനം ഇത്. അല്ല, സിനിമയിലൊക്കെ ആൾക്കാരെ അടിക്കുന്ന സാധനമായിരുന്നല്ലേ ഇത്. ഹോക്കി സ്റ്റിക്ക് പിന്നെ ഇതൊക്കെയായിരുന്നു ഐറ്റം. 750 അല്ലേ? ടാറ്റയുടെ ഇരുമ്പാണ്, 750 രൂപ. ഒലക്ക, ഒലക്ക 550. ഒലക്കയൊക്കെ കണ്ടിട്ട് എത്ര കാലമായി. ശരിക്കും ഇപ്പോൾ ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ടല്ലേ? 5 അടി ഉണ്ടെന്ന് തോന്നുന്നല്ലേ ഇത്? തെങ്ങും തടിയാണ്. എത്രയാ റേറ്റ്? എത്രയാ പറഞ്ഞേ? 550. ദയവിടായിട്ട് നോക്കേ, തേങ്ങ പൊതിക്കുന്ന ആ ഒരു സംഗതി പല പല കളറിലുണ്ട്. എല്ലാം കൂടെ ഇങ്ങനെ കൂട്ടത്തിൽ ഇരുന്നപ്പോഴത്തേക്ക് നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല കളർഫുൾ ചിരവകൾ. ചിരവയ്ക്കൊക്കെ നല്ലതാ. കുഷനൊക്കെ ഉള്ള സീറ്റൊക്കെയാ. സോഫയ്ക്കകത്തിരിക്കുന്നത് പോലെ തേങ്ങ തിരുവ. കൊള്ളാല്ലേ? ഇവിടെ നിന്ന് ഇങ്ങനെ തിരുകും. ഇവിടെ പാത്രം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്ന് വീഴും. ഇതിൻ്റെ വില ചോദിക്കാൻ ആരെയും കാണുന്നില്ലല്ലോ. ദേ ഇവിടെയായിട്ട് പലതരം എലിവില്ലുകൾ. ഇതൊക്കെ എത്രയാ വില? മേടിച്ചിട്ടൊക്കെ ഒരുപാട് നാളായി എലിവില്ലൊക്കെ.
അല്ലേ?
ഓ, 300, 150 അങ്ങനെ പല വിലയ്ക്കുണ്ടല്ലേ. ഇത് 300 രൂപ.
ആ, 700, 100,
ഈ സ്പോഞ്ചുള്ള 1700, 100. ഇത് റേറ്റ് കുറവാണ്, 750.
750.
സാധാ ടൈപ്പും ഉണ്ട്, ഇതിൽ സ്പോഞ്ച് വരത്തില്ല. ദാ ഇവിടെ ആയിട്ട് ചട്ടികളും കൂജകളും എല്ലാം ഉണ്ട്. ദാ ഇതാണ് ശരിക്കും ഉള്ള കൂജ, പൈപ്പൊന്നും ഇല്ലാത്ത ടൈപ്പ് കൂജ. ഫ്രിഡ്ജാണ് ഇതിൻ്റെയൊക്കെ കഞ്ഞിയിൽ പാറ്റയിട്ടത്. അതാ സമ്പാദ്യശീലം വളർത്താം.
മീൻ വഞ്ചിയാണ്.
മീൻ വഞ്ചി,
മീൻ വഞ്ചിയുണ്ട്. പിന്നെ താറാവ് വഞ്ചിയുണ്ട്.
മീൻ വഞ്ചിയുണ്ട്
അതുകൊണ്ട് താറാവ് ആണ്ട് അടുത്ത് താറാവ്.
ഇവിടെ. ആ, താറാവ് വഞ്ചി.
ആപ്പിൾ വഞ്ചിയുണ്ട്. ആപ്പിൾ എടുത്ത്
ഇതാണ് ശരിക്കും കുടുക്ക എന്ന് പറഞ്ഞ സംഗതി. മറ്റേതൊക്കെ വേറെ ടൈപ്പ് മോഡൽ എന്നേ ഉള്ളൂ. ഇതാണ് യഥാർത്ഥ കുടുക്ക. മൺകപ്പെല്ലാം ഉണ്ട്.
കപ്പുണ്ട്.
മൺകുപ്പിക്കൂജ. ഇത് കൊള്ളാമല്ലോ. ഇതെങ്ങനെയാ വില?
അത് 220.
220. ഇത് കൊള്ളാം. ഓഫീസിലൊക്കെ കൊണ്ടുപോകണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. 220 രൂപ. എന്തൊക്കെ സംഗതികൾ വന്നല്ലേ. ഇത് കൊള്ളാമല്ലോ. ഈ തവയൊക്കെ വരുന്നത് പോലെ അല്ലേ? ഇത് കൊള്ളാം. പിടിയൊക്കെ ഉണ്ട്. 220.
ഈ കുടുക്കനുണ്ട് കേട്ടോ.
ഇതെവിടെയൊക്കെ ആയിട്ട് കൊച്ചു പിള്ളേരുടെ ടീഷർട്ടും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. ഈ ചെരുപ്പുകളെല്ലാം 50, 100 എന്ന് വിളിച്ചു പറഞ്ഞായിരുന്നു.
150.
100, 150 അങ്ങനെ പല വിലയ്ക്കുണ്ട്.
പല വില.
5 കമ്പനി കുപ്പി ഗ്ലാസ് 100 രൂപ, 5 എണ്ണം 100 രൂപ. അങ്ങനെ പല ടൈപ്പ് ഉണ്ട് കേട്ടോ. ഇതിൽ ഏതെടുത്താലും അങ്ങനെയാണെന്നല്ല ഉദ്ദേശിക്കുന്നത്, പല വിലയ്ക്കുള്ളതുണ്ട്. ഇതാ ഈ ഗ്ലാസ് നോക്കേ, ഇങ്ങനത്തെ പുള്ളി പുള്ളി ഡിസൈനുള്ള ഗ്ലാസ്സിൽ ചായ കുടിക്കാൻ ഒരു പ്രത്യേക രസമാണ് അല്ലേ? സാധാരണ ഈ ജുവലറിയുടെയൊക്കെ പരസ്യം കാണുമായിരുന്നു ഇതേപോലത്തെ ഗ്ലാസ്സുകളിൽ. ചിരവ കവറെല്ലാം ഉണ്ട്. സാധാരണ ഇത് വീട്ടിൽ നിന്ന് മിസ്സായി പോകുന്ന സാധനമാണ്. തുണിയൊക്കെയാണ് സാധാരണ ചുറ്റി വയ്ക്കുന്നത്. <laughs> ഇതെങ്ങനെ?
20 രൂപയുള്ളൂ കേട്ടോ. 20-ന്റെ ഉണ്ട്, 10-ന്റെ ഉണ്ട്. അപ്പോൾ ഇത് 20 ആയിരിക്കാം, ഇത് 10 രൂപയായിരിക്കാം. ദാ ഇവിടെയായിട്ട് മേശവിരി കർട്ടനെല്ലാം ഉണ്ട്. ഇതാ കണ്ടില്ലേ, കളർഫുള്ളായിട്ടുള്ള കർട്ടനൊക്കെ കിടക്കുന്നത്. സോഫയിലിടുന്ന കവറെല്ലാം ഉണ്ട്. ഇതാ കണ്ടില്ലേ, ഇവിടെയൊക്കെ മേശവിരികളെല്ലാം ഉണ്ട്. ഡൈനിങ് ടേബിളിലൊക്കെ വിരിക്കാൻ പറ്റും. ഇതൊക്കെ എങ്ങനെയാണ് വില? 250 രൂപ. സൈസ് എങ്ങനെയാണ് വില? അല്ല, സൈസ് എങ്ങനെയാണ്? 6 കസേരയുടെ ടേബിളിലിടാം അല്ലേ? അതൊക്കെ 130 അല്ലേ? ഓ, അത് 130, ഇത് 200. അതും 6 കസേര ഇടുന്ന ടേബിളിലിടാം അല്ലേ? അങ്ങനെ നമ്മൾ വ്യാപാരമേളയിൽ നിന്ന് വെളിയിലോട്ട് വന്നു കേട്ടോ. ദാ ഈ കാണുന്ന വ്യാപാരമേളയുടെ നേരെ ഓപ്പോസിറ്റ് സൈഡായിട്ട് ഗാർഡൻ ഉണ്ട്. ഇതാ കണ്ടില്ലേ, ഇവിടെയൊക്കെ ഇരിക്കുന്ന തെറ്റിച്ചെടികൾ. തെറ്റിച്ചെടി. പിന്നെ ദാ ഈ കാണുന്ന പൂ കണ്ടില്ലേ, കോളിഫ്ലവർ എന്ന് ഞാൻ പറയാൻ പോയതാ, എന്തോ പേര്, കടലാസ് പൂ. കടലാസ് പൂ, അങ്ങനത്തെ പൂവുള്ള ചെടികൾ. ദാ ഈ ചെടി, ഈ ചെടിയെല്ലാം മേടിച്ചാൽ വർത്താണ് കേട്ടോ. കാര്യം മേടിച്ചാലൊരു ചെടി മേടിച്ചതുപോലെ തോന്നും. അല്ലാത്ത വേറെ ടൈപ്പ് ചെടികളൊക്കെ ഉണ്ട്, അതൊക്കെ മേടിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ ഒരുപാട് പൈസ കൊടുത്ത് മേടിക്കും, പക്ഷേ ഒന്നും വർത്തിയല്ല. തെറ്റിച്ചെടി പിന്നെ ദാ ഈ കടലാസ് പൂ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വെറുതെ അങ്ങ് കിളിച്ചോളും നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക്. അങ്ങനെ നമ്മൾ ഗാർഡനിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുവാണ്. ഇത് പക്ഷേ ഈ ഗാർഡൻ ആ ഒരു വ്യാപാരമേളയായിട്ട് ബന്ധപ്പെട്ടതല്ല കേട്ടോ, ഇവിടെ പെർമനൻ്റ് ആയിട്ടുള്ളതാണ്. അങ്ങനെ നമ്മൾ അകത്തോട്ട് കയറിയപ്പോഴത്തേക്കും ദാ ഈ വെളിയിലുള്ള കടകളിലൊന്നും ആരും ഇല്ലായിരുന്നു. എൻ്റെ അമ്മ എന്തൊരു പോക്കാ പോകുന്നത്. അങ്ങനെ ഇപ്പോഴൊരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. ആക്റ്റീവായിട്ടുണ്ട് കടകളെല്ലാം. ഗ്ലാസ് മേടിക്കണമെന്ന് പറഞ്ഞില്ലേ, ഗ്ലാസ്, സ്റ്റീൽ ഗ്ലാസ്. ചിന്നക്ക് സ്റ്റീൽ ഗ്ലാസ്സിൽ ചായ കുടിക്കണമെന്ന് ഓരോരോ ആഗ്രഹങ്ങൾ. അതാ ചെറിയ ആഗ്രഹമല്ലേ, കുഴപ്പമില്ല. സ്റ്റീൽ പാത്രങ്ങൾ തിളങ്ങുന്നുണ്ട്. 30 രൂപ അകത്ത് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന് 30 രൂപ. അങ്ങനെ പല പല വിലയ്ക്കുള്ളതുണ്ട്. 50 രൂപ. സാധാരണ ഈ വെജിറ്റേറിയൻ ഹോട്ടലൊക്കെ പോകുമ്പോഴാണ് സ്റ്റീൽ ഗ്ലാസ്സിലൊക്കെ ചായ തരുന്നത്. സ്റ്റീൽ ഗ്ലാസും കാണും, അടിയിൽ വേറൊരു കിണ്ണവും കൂടെ വെച്ചിട്ട് തരും. അങ്ങനെ ഈ സൈഡിലെല്ലാം ഉണ്ട് കേട്ടോ പലതരം കടകൾ. എല്ലാ കടകളിലൊന്നും കയറുന്നില്ല. അങ്ങനെ ചിന്ന വീഡിയോ എടുക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ട് ഒരു ഐസ്ക്രീം പോലും മേടിച്ചു കൊടുത്തില്ലെങ്കിൽ മോശമല്ലേ? ഒരു ഐസ്ക്രീം മേടിച്ചു കൊടുക്കാം. അങ്ങനെ നമുക്ക് ഐസ്ക്രീം കുടിച്ചിട്ടേ ഇവിടെ അടുത്തായിട്ട് കായലിൽ കൂടെ ഒരു വള്ള യാത്രയും കൂടെ ചെയ്യാം.
ചക്ക ഐസ്ക്രീം, കരിക്ക് ഐസ്ക്രീം, മുന്തിരി ice cream, pineapple ice cream, orange ice cream, ചെറുനാരങ്ങ ice cream, പിസ്ത ice cream, butterscotch ice cream, chocolate ice cream, പേരക്രീമുമായി നിങ്ങളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
ചിന്നക്ക് എന്താ വേണം? okay, അപ്പോഴേ റെഡ് വെൽവെറ്റ് ഐസ്ക്രീം രണ്ടെണ്ണം.
ഐസ്ക്രീം മേള, ഐസ്ക്രീം മേള.
അങ്ങനെ റെഡ് വെൽവെറ്റ് എന്ന് പറഞ്ഞ ആ ഒരു ഫ്ലേവർ ഉള്ളത് മേടിച്ചിരിക്കുവാണ്.
ഞങ്ങൾ
കൊള്ളാം കൊള്ളാം, കുഴപ്പമില്ലല്ലേ? അങ്ങനെ നമ്മൾ പള്ളിയുടെ ഫ്രണ്ടിലുള്ള കച്ചവടങ്ങളെല്ലാം കണ്ടിട്ട് ആ പള്ളിയുടെ ബാക്കിലോട്ട് വന്നിരിക്കുവാണ്. ദാ ഇവിടെ കായലിൻ്റെ തീരമാണ്, അഷ്ടമുടി കായലിൻ്റെ തീരം. അപ്പോൾ ഇവിടെ നിന്നൊരു വള്ളത്തിലൊന്ന് കയറി ഒരു ട്രിപ്പ് അടിച്ചിട്ട് വരാമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിന്നതിന് ശേഷം ദാ വള്ളം വരുന്നുണ്ട്. ഇതിൽ കയറി അക്കരെ വരെ പോയിട്ട് വരാം.
അനങ്ങരുത്, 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 അനങ്ങാതിരിക്കണം. വള്ളത്തിൽ വരുന്നവർ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങാൻ പാടില്ല.
പുതിയ പടത്തിൽ സിനിമ, പുതിയ പടത്തിന്റെ സിനിമ.
അതാ അതാ അതാ. എന്തായാലും ഈ ഒരു ആകാശം കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നോക്കേ, ഈ ഒരു ഭാഗത്തായിട്ട് മഴക്കോളും അങ്ങോട്ടായിട്ട് ഒരു ചുമന്ന ആകാശവും. അങ്ങനെ നമ്മൾ ഒരു 10 മിനിറ്റ് വള്ളത്തിൽ യാത്ര ചെയ്തതിന് ശേഷം ഇക്കരയിലോട്ട് വന്നിരിക്കുവാണ്. ഇതോ അങ്ങ് ദൂരെ കാണുന്ന പാലത്തിനടുത്തുനിന്നാണ് നമ്മളിങ്ങോട്ട് വന്നത്. അങ്ങനെ നമ്മുടെ വള്ളത്തിൽ നിന്ന് ആൾക്കാരെല്ലാം അപ്പുറത്തെ കരയിലോട്ട് ഇറങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങൾ വെറുതെ ഇങ്ങോട്ടൊന്ന് കറങ്ങാൻ വേണ്ടി വന്നതാണ്. വള്ളത്തിൽ നിന്ന് തിരിച്ച് അക്കരയിലോട്ട് പോവുക. സത്യത്തിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നതിനെക്കാട്ടി ഇവിടെ നിന്ന് തിരിച്ച് അങ്ങോട്ട് പോകുന്നതാ നല്ല വ്യൂ. ഈ കാണുന്നത് റാവിസ് ഹോട്ടലാണ്, ഒരു 5 സ്റ്റാർ ഹോട്ടലാണ്. ഷാറൂഖ് ഖാൻ ആയിരുന്നു ഇത് ഉദ്ഘാടനം ചെയ്തത്. അടിപൊളി വ്യൂ ആട്ടോ ഇവിടെ നിന്ന് അത് കാണാൻ. ഒരു പുതിയ ബിൽഡിംഗ് ആണെന്ന് പറയത്തതേ ഇല്ല, ഒരുപാട് വർഷം പഴക്കമുള്ളതായിട്ടാണ് അത് തോന്നുന്നത് കണ്ടു കഴിഞ്ഞാൽ. അങ്ങനെ നമ്മൾ അക്കരെ പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും ഈ കാണുന്ന 5 സ്റ്റാർ ഹോട്ടലിന്റെ സൈഡിൽ കൂടെ വരുന്നത് കേട്ടോ. അപ്പോഴാ ഒരു വ്യൂ ഒക്കെ കണ്ട് നമുക്ക് ഈ വള്ളത്തിൽ കൂടെ യാത്ര ചെയ്ത് വരാം. ആ ഹോട്ടലിന് തീരത്തൂടെ എങ്ങനെ വള്ളം പോകുന്നത്, അതും ഗവൺമെന്റ് വള്ളത്തിൽ, നിസ്സാര പൈസയുള്ളു. ഹൗസ് ബോട്ടൊക്കെ കിടക്കുന്ന കണ്ടില്ലേ, ഹൗസ് ബോട്ട്, സ്പീഡ് ബോട്ട്, പിന്നെ വേറൊരു ടൈപ്പ് ജങ്കാറ് പോലത്തെ ബോട്ട്. രണ്ട് വലിയ വള്ളങ്ങൾ വെച്ചിട്ട് അതിന്റെ മുകളിൽ വീട് പോലെ ചെയ്തിരിക്കുകയാണ്. അത് കൊള്ളാം. ഇത് നമ്മൾ ഈ വള്ളത്തിൽ പോകുന്നതേ അവിടെ നിൽക്കുന്നവരൊക്കെ വീഡിയോസൊക്കെ എടുത്തോണ്ട് നിൽക്കുക. അവർ പറയായിരിക്കും ലോക്കൽ പീപ്പിൾസ്. അങ്ങനെ നമ്മൾ വള്ളത്തിലെല്ലാം പോയിട്ട് ദാ തിരിച്ച് തീരത്തോട്ട് അടുക്കുവാണ്. ഇപ്പം എന്താ തീരം അടുക്കാറാവും. അപ്പൊ ചിന്ന ഇങ്ങോട്ട് നോക്ക്. അങ്ങനെ ചിന്നയായിട്ട് ഒന്ന് വൈകിട്ടത്തെ കറക്കമായിരുന്നു ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ. ചിന്ന നമ്മുടെ കുറച്ച് വീഡിയോയിലൊക്കെ ഉണ്ട്, കുറച്ച് ഒന്ന് മൂന്നാല് വീഡിയോയിലുണ്ടെന്ന് തോന്നുന്നല്ലേ?
അതെ അതെ.
മൂന്നാലല്ല, ഒരു നാലഞ്ച് വീഡിയോക്കകത്ത് ചിഹ്നമുണ്ട്. അപ്പോഴ് ഞങ്ങൾ ഇന്ന് വൈകുന്നേരമൊക്കെ ഒന്ന് കടവൂർ പള്ളിയും പരിസരമൊക്കെ ഒന്ന് കറങ്ങി നടന്നു കേട്ടോ. ഇപ്പോഴ് ഞങ്ങൾ കയറിയ തീരത്തോട് അടുക്കുക വള്ളം. ഈ ഒരു വള്ളവും പിന്നെ ഇങ്ങനത്തെ സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഈ പള്ളിയും പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ടൊന്നുമല്ല, ഇത് എല്ലാ ദിവസവും ഉള്ളതാണ്. ഗവൺമെന്റ് വള്ളമാണ്. രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ ഈ വള്ളത്തിന്റെ സർവീസ് ഉണ്ട് കേട്ടോ. അപ്പോഴ് എപ്പോഴെങ്കിലും നിങ്ങൾ കൊല്ലത്ത് വരുവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കടവൂർ പള്ളിയും പരിസരമൊക്കെ ഒന്ന് കറങ്ങിയിട്ട് പോവുക. കടവൂർ എന്ന് പറയുമ്പോഴത്തേക്കും ഗൂഗിൾ മാപ്പിൽ കടവൂർ എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്യുമ്പോഴത്തേക്കും കാണിക്കുന്നത് വേറെ സ്ഥലമാണ്. സത്യത്തിൽ ഈ ഒരു സ്ഥലത്തിന്റെ യഥാർത്ഥ പേര് തേവള്ളി എന്ന. ആ കാണുന്ന പാലം തേവള്ളി പാലം. കടവൂർ പാലം വേറെയുണ്ട്. ഇപ്പോഴ് അഷ്ടമുടിക്കായലിന് കുറുകെയായിട്ട് പുതിയൊരു പാലം വന്നിട്ടുണ്ട്, ഇവിടല്ല കുറച്ച് അങ്ങായിട്ട്. അപ്പോൾ ആ ഒരു പാലത്തിനെ കടവൂർ പാലം എന്നാണ് ഇപ്പൊ പുതുതായിട്ട് പേരിട്ടിരിക്കുന്നത്. അപ്പോൾ ഗൂഗിൾ മാപ്പിൽ നോക്കുമ്പോഴത്തേക്കും ആ പാലം കടവൂർ പാലവും ഇത് തേവള്ളി പാലവുമാണ്. അങ്ങനെ നമ്മൾ ആ തീരത്തോട്ടടുത്തിരിക്കുവാണ്. അപ്പൊ ഇറങ്ങാം.